ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഉണ്ടാക്കുന്നത് അപ്പമാണ് കേട്ടോ, വെള്ളയപ്പം. അപ്പോൾ നമുക്കിത് രാത്രി വെള്ളത്തിലിടാം. ഇതിനൊരു പാത്രം പച്ചരി നമ്മൾ വെള്ളത്തിലിടാം. പിന്നെ കൂട്ടത്തിൽ നമ്മൾ ഇഡ്ഡലി അരിയാണ് ഇടുന്നത് കേട്ടോ. ഇത് 2 ഗ്ലാസ് ഇടാം കേട്ടോ. ഇത് നമ്മൾ രാത്രി ഒരു 10 മണിക്കാണ് വെള്ളത്തിലിടുന്നത്. ഇത് 2 ഗ്ലാസ് ഇടുക. ഇഡ്ഡലി അരി 2 ഗ്ലാസും പച്ചരി 1 ഗ്ലാസും ഇടുക കേട്ടോ. നമ്മൾ പച്ചരി 1 ഗ്ലാസ് ഇട്ടു, ഇഡ്ഡലി അരി 2 ഗ്ലാസ് ഇട്ടു. അപ്പം ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെക്കുക. രാത്രി ഒരു 10 മണിക്ക്, നമ്മൾ കാലത്തൊരു 5:30 6 മണിക്ക് എണീക്കുമ്പോൾ ഇത് കഴുകി അരയ്ക്കുക. എന്നിട്ടൊരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെള്ളത്തിലിടാം. അപ്പോൾ നമ്മളങ്ങനെ വെള്ളത്തിലിട്ട അരി കുതിർന്നതാണിത്, കഴുകി വാരിയെടുത്തതാണ്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കാനുള്ള വെള്ളം ഒഴിച്ചൊന്ന് കഴുകി എടുക്കുക. ഇത് അരയ്ക്കാനായിട്ട് ഈ അരിയുടെ മുകളിൽ വെള്ളം നിൽക്കണ അത്രയും വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് ഈ അരിയുടെ മുകളിൽ വെള്ളം നിൽക്കണ അത്രയും വെള്ളം ഒഴിക്കുക. അത്രയും വെള്ളം മതി കേട്ടോ. അരിയുടെ മുകളിൽ വെള്ളം നിൽക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഒരു കുറച്ച് തേങ്ങ ഇടണമെന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. തേങ്ങ ഇട്ടാൽ ഒന്നും കൂടി സ്വാദുണ്ടാവും. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇനി ഇടുന്നത് ഈസ്റ്റാണ്. അത് നമ്മുടെ അരിക്കനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഒരു ഇത്ര ഇടണുള്ളൂ, 1/4 ടീസ്പൂൺ ഇല്ല. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്കിത് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുക്കണം. ഇനി ഒരു 3-4 മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവ് നമുക്ക് നോക്കാം. നമ്മളൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അത് അരച്ച് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ ദേ പൊങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ജാറിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പകർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി അപ്പം ഉണ്ടാക്കി നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കാം. അപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കുക. തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കത് എടുക്കാം. അപ്പം നമ്മുടെ അപ്പം ഇതാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായ അപ്പം. നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അപ്പച്ചട്ടിക്ക് ഒരു പിടുത്തുണ്ട്. അപ്പച്ചട്ടിയുടെ അവിടെയും ഇവിടെയൊക്കെ കോട്ടിങ് കുറച്ച് പോയിട്ടുണ്ട്, അതാണ്. നമുക്ക് അടുത്ത അപ്പം ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ അപ്പം എടുക്കാം. ഇവിടെ കറണ്ട് പോവുക വരിക, അതാണ് ഇപ്പോൾ ഇവിടുത്തെ പണി. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ പച്ചരിയും ഇഡ്ഡലി അരിയും കൂട്ടിയിട്ടിട്ട് ഉണ്ടാക്കി നോക്കുക. 2 ഗ്ലാസ് ഇഡ്ഡലി അരിയും 1 ഗ്ലാസ് പച്ചരിയും കൂടി കൂട്ടിയിട്ടിട്ട് ഉണ്ടാക്കുക. വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പം എല്ലാവരും ഒന്നും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ ഒന്ന് അപ്പം ഉണ്ടാക്കി നോക്കുക. അപ്പം ഇങ്ങനെയൊന്ന് അപ്പം ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റ് അപ്പമാണ്.